പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന സിനിമകൾ സംവിധാനം ചെയ്യാൻ വിനീതിന് സാധിച്ചിട്ടുണ്ട്. ആദ്യത്തെ സംവിധാന ചിത്രമായ മലർവാടി ആർട്സ് ക്ലബിലൂടെ തന്നെ സംവിധായകൻ എന്ന രീതിയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് വിനീത്. മലർവാടിയിലൂടെ വന്ന നിവിനും അജു വർഗീസും ഇന്ന് മലയാളികളുടെ തന്നെ പ്രിയപ്പെട്ട നടന്മാരാണ്. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചും താൻ എന്തുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ പ്രൊഡക്ഷൻ വർക്കുകളടക്കം എല്ലാം ചെന്നൈയിലെ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ ചെയ്തു എന്നും പറയുകയാണ് വിനീത്. കരിയറിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ ബാധിക്കുന്നുവെന്നും വിനീത് പറയുന്നു. എൻ്റെ +1 +2 എഞ്ചിനീയറിംഗ് എല്ലാം അവിടെയാണ്. പിന്നെ നമ്മളെ എല്ലാവർക്കും അറിയില്ലല്ലോ. അതിൻ്റെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാം. എന്നെ ആരും മൈൻഡ് ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ OTTയിൽ സിനിമ വന്നു തുടങ്ങിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്ന പ്രശ്നം കൂടിയുണ്ടെന്നും വിനീത് പറയുന്നു. അടുത്തിടെ ഫീനിക്സ് മാളിൽ പോയപ്പോൾ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്നു. അവർ പക്ഷേ മുകുന്ദനുണ്ണി എന്നാണ് പറഞ്ഞത്. സാർ ഉണ്ണി മുകുന്ദൻ പാത്തേൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓർത്തു അയ്യോ OTT പ്രശ്നമായെന്ന്. 2018 മുകുന്ദനുണ്ണി അസോസിയേറ്റ് എന്നീ രണ്ട് സിനിമകളാണ് ആളുകൾ എന്നെ തിരിച്ചറിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. അതുവരെ പുറത്തു പോയാലും കുറച്ച് മലയാളികൾ അല്ലെങ്കിൽ അപൂർവം ചിലരൊക്കെ ചോദിക്കും, ഓം ശാന്തി ഓശാനയിൽ അഭിനയിച്ച ആളല്ലേ, അല്ലെങ്കിൽ ജേക്കബിന്റെ സ്വർഗരാജ്യം കണ്ടിട്ട് നിവിൻ പോളി പട ആക്ടർ താനേ നീങ്ക എന്നൊക്കെ ചോദിക്കും. താനാണ് പടം ഡയറക്റ്റ് ചെയ്തത് എന്നൊന്നും അവർക്കറിയില്ലെന്നും വിനീത് പറയുന്നു. അങ്ങനെ കുറച്ചു പേരെ തിരിച്ചറിയുന്നുണ്ടായിരുന്നുള്ളൂ. ആ സ്വാതന്ത്ര്യം പോയി തുടങ്ങിയത് ഇപ്പോഴാണ്. അതൊഴിച്ചാൽ സർവ്വ സ്വാതന്ത്ര്യത്തോടെ താൻ ജീവിക്കുന്ന സ്ഥലമാണ് ചെന്നൈ. സ്വാതന്ത്ര്യമാണ് പ്രധാനമെന്നും വിനീത് പറയുന്നു. കുട്ടികൾ പെട്ടെന്ന് വലുതാവും. നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ 10 വർഷം പോയത് വലിയൊരു കാലമായി തോന്നിയാലും ഞാനൊരു അച്ഛനായി തിരിഞ്ഞു നോക്കുമ്പോൾ 7 വർഷം പോയത് അറിഞ്ഞിട്ടില്ല. അടുത്തൊരു 10 വർഷവും ഇതേപോലെ പെട്ടെന്ന് പോകും. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം ഉണ്ടാവണം എന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സിനിമയുടെ എണ്ണം കുറച്ചിട്ട് കൂടുതൽ സമയം വീടുമായി സ്പെൻഡ് ചെയ്യണം. ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും ഉണ്ടെങ്കിൽ ഏത് കാലത്തും സിനിമ ചെയ്യാം. മമ്മൂക്ക തന്നെ വലിയ ഉദാഹരണമാണ്. സിനിമ ഏത് പ്രായത്തിലും ചെയ്യാം. പക്ഷേ ലൈഫിലെ ചില കാര്യങ്ങൾ മിസ്സായാൽ അത് മിസ്സായതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവരെക്കാൾ ആർത്തിയുള്ള ആൾ ഞാനാണ്. എൻ്റെ ആർത്തി വ്യക്തിജീവിതത്തിലേക്കാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാലത്തെ ആക്ടേഴ്സ് സിനിമയിൽ പരാജയങ്ങൾ വന്നാലും അടുത്ത സിനിമകൾ ചെയ്യും. അവർ കാണുമ്പോഴും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ ജനറേഷൻ പലരും അങ്ങനെയല്ല. അവർക്കൊരു പരാജയം സംഭവിച്ചാൽ പിന്നെ അതിൽ നിന്നും പുറത്തു കടക്കാൻ സമയമെടുക്കും. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. എനിക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ശരിയാവുമെങ്കിലും എനിക്കറിയാവുന്ന പലരും മാസങ്ങളും വർഷങ്ങളും എടുക്കും അതിൽ നിന്നും പുറത്തു കടക്കാൻ. ഇതിൽ അതിജീവിക്കാൻ സാധിക്കണമെന്നും വിനീത് പറയുന്നു.